ഇന്ന് നമ്മോട് കൂടെ ഉള്ളത് ഡോക്ടർ പ്രിയ എബ്രഹാം മെഡിക്കൽ ഓഫീസർ ക്യു ബി ഹെൽത്ത് കെയർ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ നിരന്തരം ചോദിച്ചൊരു വിഷയമാണ് കുട്ടികളിലും മുതിർന്നവരിലും ഒരേപോലെ കാണപ്പെടുന്ന അലർജി അല്ലേ എന്താണ് ഈ അലർജി എങ്ങനെയാണ് അതിനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുക എന്തൊക്കെയാണ് വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് ഡോക്ടർ നമുക്ക് പറഞ്ഞു പറഞ്ഞുതരും ഡോക്ടറെ തുടങ്ങിക്കോളൂ ഇന്ന് നമ്മോട് കൂടെ ഉള്ളത് ഡോക്ടർ പ്രിയ എബ്രഹാം മെഡിക്കൽ ഓഫീസർ ബി ഹെൽത്ത് കെയർ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ നിരന്തരം ചോദിച്ചൊരു വിഷയമാണ് കുട്ടികളിലും മുതിർന്നവരിലും ഒരേപോലെ കാണപ്പെടുന്ന അലർജി അല്ലേ എന്താണ് ഈ അലർജി എങ്ങനെയാണ് അതിനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുക എന്തൊക്കെയാണ് അതിന്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് ഡോക്ടർ നമുക്ക് പറഞ്ഞു പറഞ്ഞുതരും ഡോക്ടറെ അപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളിലും മുതിർന്നവരിലും ഒരുപാട് പേരിലും കാണുന്ന ഒരു കേസ് എന്ന് പറഞ്ഞല്ലോ അപ്പം കേസ് പറയുകയാണെങ്കിൽ നമ്മൾ കൈക്കുഞ്ഞു മുതൽ വൃദ്ധന്മാർ വരെ ഏത് ഏജിലും ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ് അലർജി ഇപ്പം അലർജി എന്തിനോട് എന്ന് ചോദിച്ചുകഴിഞ്ഞാൽ സൂര്യന്റെ താഴെയുള്ള എല്ലാ വസ്വിനോട് നമുക്ക് അലർജി വരാം അപ്പം അലർജി പലർക്കും പല കാരണങ്ങൾക്കുണ്ടാവാം ചിലപ്പം ഇന്നിപ്പം എന്നിൽ കണ്ടൊരു അലർജി ആയിരിക്കില്ല ഇപ്പം അടുത്തൊരാളില് അങ്ങനെ എല്ലാവരും അലർജി എപ്പോഴും മാറി മാറി കൊണ്ടിരിക്കും അപ്പം ഈ ഒരു ക്ലാസിഫിക്കേഷൻ തന്നെ പറയുന്നത് അത് നമ്മൾക്ക് പ്രധാനമായും പറയുകയാണെങ്കിൽ പല രീതിയിൽ അലർജി പറയുന്നുണ്ട് അലർജി പ്രധാനമായിട്ടും ബാധിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ആ ഒരു റിലേറ്റഡ് ആയിട്ട് നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം റിലേറ്റഡ് ആയിട്ട് അതുപോലെ തന്നെ മൂക്കുമായി ബന്ധപ്പെട്ടിട്ട് വരാം അല്ലെങ്കിൽ തൊക്കുമായിട്ട് ബന്ധപ്പെട്ട് വരാം ഇതാണ് പ്രധാനമായിട്ടും അലർജിക്കായിട്ട് നമ്മൾ കാണുന്നത് അപ്പം അലർജി പല കാരണങ്ങൾ കൊണ്ട് കാണുക എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന അലർജി ക്രൈനൈറ്റിസ് ആണ് അപ്പൊ കുഞ്ഞു കുട്ടികളെ മുതലാണെങ്കിൽ ഏത് പ്രായത്തിലും വരുമ്പോ മൂക്കൊലിപ്പ് അല്ലെങ്കിൽ തുമ്മൽ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂക്കടപ്പാണ് അവർക്ക് പിന്നെ സൈനസൈറ്റിസ് വരുന്നു അതിൽ നിന്ന് പിന്നെ പനി വരുന്നു പിന്നെ അവർക്ക് റെക്കറൻ്റായിട്ട് ശ്വാസ തടസ്സം വരുന്നു അപ്പം ഇങ്ങനെയുള്ള കേസാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ക്ലിനിക്കിൽ കാണാറ് അപ്പം പലരും ചോദിക്കുന്ന ഒരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജി ക്രൈനൈറ്റിസ് നിൽക്കുകയാണെങ്കിൽ അത് പിന്നീട് ഒരു ആസ്മയാകൂ എന്നൊക്കെ ഒരു നാൽപ്പത് ശതമാനം കേസും അലർജി റൈനൈറ്റിസ് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അത് ആസ്മയാവാൻ ചാൻസ് ഉണ്ട് അപ്പം ഇങ്ങനെയാണ് പ്രധാനമായിട്ടും ഒരു ആസ്മ കോസസ് കാണാറ് ഇത് കൂടാതെ തന്നെ വേറെ പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവാറുണ്ട് അപ്പം ഒന്നാമതായിട്ട് നമ്മൾ പറയുന്നത് ഈ ശ്വാസം കോശ സംബന്ധമായിട്ട് വരികയാണെങ്കിൽ ഈ മൂക്കൊലിപ്പ് ഇതൊക്കെ ഉണ്ടാവും ഇതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പൂമ്പൊടി അല്ലെങ്കിൽ പൊടി അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ചെറിയ ചെറിയ പ്രാണികള് പൂപ്പൽ ഇതുകൊണ്ടൊക്കെ അലർജി വരാം ഇതല്ലാതെ വേറൊരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ സീസണൽ അലർജിയാണ് സീസണൽ അലർജി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചിലർക്ക് മഞ്ഞ് കാലത്ത് അല്ലെങ്കിൽ തണുപ്പാകുമ്പോൾ മാത്രമേ തുമ്മലൊക്കെ വരുള്ളൂ അല്ലെങ്കിൽ ചില ചെടികൾ അല്ലെങ്കിൽ ചില വൃക്ഷങ്ങളൊക്കെ പൂക്കുന്ന സമയത്ത് ആ പൂമ്പൊടിയിൽ നിന്ന് അലർജി വരാറുണ്ട് ഇതിനെയൊക്കെ നമ്മൾ സീസണൽ അലർജി എന്ന് പറയാം ഇതല്ലാതെ വേറൊരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ പെരിനിയൽ അലർജി അതുകൊണ്ട് ഏത് സമയത്തും അലർജി അതായത് ഒരു പ്രത്യേകിച്ച് ഒരു സമയമില്ല അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാലം കൂടാതെ തന്നെ അലർജി വരും ഇതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഔട്ട്ഡോർ കോഴ്സും ഒരു ഇൻഡോർ കോഴ്സും പറയുന്നുണ്ട് ഇൻഡോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഉള്ളിൽ തന്നെയുള്ള കാരണം വീട്ടിൽ വിറക് എത്തിക്കുന്നവരാണെങ്കിൽ അതിന്റെ പുക കൊണ്ട് വരാം അല്ലെങ്കിൽ വീട്ടിലുള്ള പൊടി കൊണ്ട് വരാം വീട്ടിലൊക്കെ ചെറിയ പ്രാണികൾ ഒക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് വരാം അല്ലെങ്കിൽ ചെറിയ ജീവികളൊക്കെ ഉണ്ടെങ്കിൽ വളർത്തു മൃഗങ്ങൾ ഉണ്ടെങ്കിൽ ഇതുകൊണ്ടൊക്കെ വരാം ഔട്ട്ഡോർ കോഴ്സസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള വളർത്തു വളർത്തുമൃഗങ്ങൾ വരാം നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് കൊണ്ട് വരാം അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ വണ്ടിയുടെ പുക അങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടും വരാം ഇതല്ലാതെ പിന്നെ നമ്മൾ കൂടുതലായിട്ടും കാണുന്ന അലർജിക് കൺജൻറ്റീവൈറ്റിസ് അതെന്ന് പറഞ്ഞാൽ കണ്ണിന് ഭയങ്കര ചൊറിച്ചിലായിരിക്കും അപ്പൊ അവരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം കണ്ണിന്റെ അടിഭാഗം ഭയങ്കര കറുത്തിട്ടായിരിക്കും പ്രസന്റ് ചെയ്യാം കണ്ണ് ചൊറിഞ്ഞ് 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 അതിൽ അവർക്ക് എപ്പോഴും കണ്ണീന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുക കണ്ണ് നല്ല ചുമന്നിരിക്കും അവർക്ക് ലൈറ്റിലോട്ട് നോക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും ഇതല്ലാതെ സ്കിന്നിന് വേണ്ടി വരാം സ്കിന്നിന് വരുമ്പോൾ അത് പല ടൈപ്പായിട്ടാണ് വരാം എക്സിമ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് വരാറുണ്ട് എന്ന് പറയുന്ന ഒരു സെക്ഷൻ വരാറുണ്ട് ഇതല്ലാതെ തന്നെ കോമൺ ആയിട്ട് കാണുന്ന സ്കിൻ കണ്ടീഷൻസ് കണ്ടീഷൻസായിട്ടും പ്രെസെന്റ് ചെയ്യാറുണ്ട് ഇപ്പം ആണെങ്കിൽ കൂടുതലായിട്ടും ഒരു അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് കൂടുതലായിട്ടും പ്രെസന്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ല ചൊറിച്ചിൽ കാണും അവർക്ക് ഒരു ആൻറ്റിയോഡിയും അതായത് സ്കിന്നിന്റെ മുകളിൽ ഒരു തടിപ്പായിട്ട് പ്രസന്റ് ചെയ്യാം ഇതല്ലാതെ തന്നെ ചിലർ എന്ന് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല തിണർപ്പ് മാത്രമായിട്ട് ചെറിയ ചെറിയ മാക്കുലർ പാസ്റ്റേഴ്സ് ആയിട്ട് പ്രെസെന്റ് ചെയ്യാം ഇങ്ങനെ പല കണ്ടീഷൻസ് ആയിട്ട് പ്രസന്റ് ചെയ്യാം ഇതല്ലാതെ പിന്നെ നമുക്ക് അറിയാം വയറുമായി ബന്ധപ്പെട്ട അലർജി വരാം ചില ഫുഡ് കഴിച്ചാൽ അലർജി വരാം അത് നമ്മൾ ഫുഡ് അലർജിക്ക് തന്നെയാണ് കോമൺ ആയിട്ട് പറയാം ഇത് കൂടുതലായിട്ടും കാണുന്നത് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ് ചിലർക്ക് നിലക്കടലയാവാം പാലും പാൽ ഉൽപ്പന്നങ്ങളും ചിലർ പറയാറുണ്ട് ചപ്പാത്തി കഴിച്ചാൽ ചൊറിച്ചിൽ ഗ്ലൂട്ടൻ അലർജി ആണത് ഇത് കൂടാതെ മത്സ്യം ചില മീനുകൾ കഴിച്ച ചിലർക്ക് അയല പറ്റില്ല ചിലർക്ക് കൊഞ്ച് പറ്റില്ല ചില മാംസം കഴിച്ച ബീഫ് കഴിച്ച ചൊറിഞ്ഞ അലർജി വരുന്നവരുണ്ട് ഇങ്ങനത്തെ കേസസ് ഒക്കെ നമ്മൾ ക്ലിനിക്കലി കാണുമ്പോൾ അവർക്ക് വയറിളക്കമായിട്ട് വരാം വയറുവേദന വരാം ഷർദ്ദില് വരാം അതുപോലെ തന്നെ സ്കിന്നിന്റെ പുറത്തും ചൊറിച്ചതായിട്ട് പ്രസന്റ് ചെയ്യാം ഇതൊക്കെയാണ് പല അലർജിയുടെ വരുന്ന ടൈപ്സ് ഇതിൽ നമ്മളെ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ പറയുന്ന ഒന്നാണ് മെഡിസിനോട് അലർജി ചില ആൾക്കാർക്ക് ടാബ്ലറ്റ് ഏത് ടാബ്ലറ്റ്സ് എടുത്താലും അലർജി ചിലർക്ക് എന്ന് പറഞ്ഞാൽ ടോണിക്കുകൾ എടുക്കുമ്പോഴായിരിക്കും ചിലർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഞ്ചക്ഷൻസ് എടുക്കാം അതുപോലും പറ്റാത്ത രീതിയിൽ അലർജി വരുന്നത് നമ്മൾ ഈ അലർജികളുടെ കൂട്ടത്തിൽ ഏറ്റവും പേടിക്കേണ്ട ഒരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഡിസിനൽ അലർജിയാണ് കാരണം ഇവിടെ കാണുന്ന റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതായിരിക്കും അനാഫൈലാസിസ് എന്ന് പറയും അതായത് നമ്മുടെ ബി പി പെട്ടെന്ന് കുറഞ്ഞു പോവുക അതുപോലെ പെട്ടെന്ന് ശ്വാസം മുട്ടുക ഹാർട്ട് ബീറ്റ് ഒക്കെ പെട്ടെന്ന് കൂടുക അവൾ പെട്ടെന്ന് കുഴഞ്ഞു പോവുക അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ ഉടനെ എത്തിച്ചില്ല ഒരു എമർജൻസി കണ്ടീഷനായി മാറുന്ന അലർജി നമ്മളെപ്പോഴും അലർജി എന്ന് പറയുമ്പോൾ തുമ്മൽ ചില ദോഷം അങ്ങനെ ഒരു പ്രസന്റേഷൻ മാത്രല്ല ഇത് കൂടാതെ ഇങ്ങനെ പല ടൈപ്പിൽ നമുക്ക് അലർജി ആയിട്ട് കാണാറുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായിട്ട് അലർജിയുടെ കാരണങ്ങളും അല്ലെങ്കിൽ പല ടൈപ്പ് അലർജി ആയിട്ട് പ്രസന്റ് ചെയ്യുന്നത് ഇത് കൂടാതെ തന്നെ നമുക്കറിയാം എന്തുകൊണ്ടാണ് അലർജി ഇപ്പൊ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് അലർജി വരുന്നതെന്ന് അപ്പൊ നമ്മൾ എടുക്കുകയാണെങ്കിൽ പാരമ്പര്യം വലിയൊരു ഘടകമാണ് പാരമ്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് ഇപ്പം മാതാപിതാക്കൾക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ചാൻസ് ആണ് നാല് ഇരട്ടിയ നമ്മുടെ മാതാപിതാക്കളിൽ ഏതെങ്കിലും ഒരാൾക്ക് ഉണ്ടെങ്കിൽ അഞ്ച് ശതമാനം നമ്മൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് നമ്മുടെ രണ്ട് അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ അൻപത് ശതമാനം ചാൻസ് ഉണ്ട് നമ്മൾക്ക് വരാൻ അപ്പൊ പാരമ്പര്യം വലിയൊരു ഘടകമാണ് ഈ പാരമ്പര്യം ഉണ്ട് എന്ന് ഓർത്തിട്ട് മാത്രമല്ല നമ്മൾ അതിനോടുള്ള കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി കാണിക്കുന്ന ഒരു റിയാക്ഷൻ ആയിട്ടാണ് പ്രസന്റ് ചെയ്യുക അതായത് ഇപ്പം നമ്മുടെ ശരീരത്തിന്റെ ഒരു വസ്തുവായിട്ട് കോണ്ടാക്ട് തോന്നും ആ കോണ്ടാക്ട് വരുന്ന വസ്തുക്കളെ നമ്മൾ അലർജൻ എന്ന് പറയും ഇതിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകത്തിന് നമ്മൾ ആന്റിജൻ എന്ന് പറയും അപ്പൊ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു വസ്തു പുറത്തുനിന്ന് കയറി വരുമ്പോൾ ചില ആൾക്കാരിൽ അത് ഓവർ ആയിട്ട് ബോഡി റിയാക്ട് ചെയ്യും അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഐ ജിഇ എന്ന് പറയുന്ന ഒരു ആന്റിബോഡി ഉണ്ടാകും ആദ്യമായിട്ട് നമ്മളിപ്പം ഒരു പൂമ്പോടി കഴിക്കുമ്പോൾ ചിലപ്പോൾ അത് കുഴപ്പമുണ്ടാവില്ല രണ്ടാമത്തെ തവണയോ മൂന്നാമത്തെ തവണയോ ഉണ്ടാകുമ്പോൾ ഇവരുടെ ശരീരത്തിൽ ഒരു ആന്റിബോഡി ഉണ്ടായിരിക്കും ആ അതെ അതെ നമ്മൾ കൂടുതലായിട്ടും ആദ്യം തന്നെ ചെയ്യുന്നത് ഐ ഇ ആണ് അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സാധാരണ എല്ലാവരിലും ഉണ്ടാവും പക്ഷെ ചിലർക്ക് ഈ ഓവർ ആക്റ്റീവായുള്ളവർക്ക് ഇതിന്റെ അളവ് വളരെ കൂടുതലായിട്ട് നിൽക്കും അപ്പൊ അവർക്ക് രണ്ടാമതോ മൂന്നാമതോ ഈ ഒരു വസ്തുവായിട്ട് ആയിട്ട് കോണ്ടാക്ട് വരുമ്പോ അവർ ആന്റിജൻ ആന്റിബോഡി കോംപ്ലെക്സ് ഉണ്ടാക്കും ഈ ഒരു കോംപ്ലക്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ചുവന്ന രക്താണുക്കളും ഉണ്ട് ശ്വേ രക്താണുക്കളുണ്ട് ഈ ശ്വേത രക്താണുക്കൾ എന്ന് പറയുന്നത് തന്നെ പല ടൈപ്പ് ഉണ്ട് ഈ സ്നോഫിൽ ലിംഫോസൈറ്റ് എന്നൊക്കെ പറഞ്ഞു ഇവരുമായിട്ട് ചേർന്നിട്ട് പല കെമിക്കൽസ് ഉണ്ടാക്കും ഹിസ്റ്റമിന് അല്ലെങ്കിൽ സൈറ്റോകൈൻ എന്ന് പറയുന്ന കെമിക്കൽസ് ഒക്കെ ഉണ്ടാകും ഈ ഒരു കെമിക്കൽസും ഈ ഒരു കോംപ്ലക്സും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നമുക്ക് തുമ്മലായിട്ടും അല്ലെങ്കിൽ പല രീതിയിൽ അലർജി ആയിട്ട് പ്രസന്റ് ചെയ്യാം നമ്മുടെ ശരീരം എത്രയും പെട്ടെന്ന് ആ ഒരു വസ്തുവിനെ പുറത്ത് ചാടിക്കാൻ വേണ്ടി നമ്മുടെ ബോഡി തന്നെ തയ്യാറെടുക്കുന്ന ഒരു മെക്കാനിസമാണ് അലർജി ചിലരിൽ ഒരുപാട് കൂടുതലായിരിക്കും ചിലർ അത് പുറം പോലും അറിയാം പുറത്തേക്ക് അറിയാതെ തന്നെ തന്നെ നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യും ഇതാണ് പ്രധാനമായിട്ടും അലർജിയിൽ നടക്കുന്ന ഒരു പ്രോസസ്സ് ഇതിനിപ്പം നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഐ ജി അതായത് നമ്മളെ ഏറ്റവും ആദ്യം തന്നെ ഇത് ടെസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് നമ്മൾ ബ്ലഡ് ക്ലിനിക്കിൽ വരുമ്പോൾ തന്നെ ഇപ്പൊ പേഷ്യന്റേക്ക് ഒരു സിംറ്റംസ് പറയാ അല്ലെങ്കിൽ എന്റെ അച്ഛനോ ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ് ആണ് ഐ ജിഇ അതുപോലെ തന്നെ ആബ്സുലൂട്ട് ഈസ് പറയുന്ന ഒരു ടെസ്റ്റും ചെയ്യാറുണ്ട് ഇതിന് രണ്ടിന്റെ വാല്യൂ ആണ് നോക്ക് നമ്മൾ മെഡിസിൻ കൊടുക്കുമ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അലർജിക്ക് എപ്പോഴും ഒരു ലോങ് ടേം ഡ്യൂറേഷനിൽ മെഡിസിൻ എടുക്കണം മെഡിസിൻ എടുക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ സിംറ്റംസ് ആദ്യം കുറയും പക്ഷെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ഇടയ്ക്ക് ആയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ വാല്യൂ പതുക്കെ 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 കുറഞ്ഞു വരുന്നതാണ് അപ്പം ഒരു ലോങ് ഡ്യൂറേഷനിലെ ട്രീറ്റ്മെന്റ് എടുത്താൽ മാത്രമേ അലർജിക്ക് ഒരു റിലീഫ് ഉണ്ടാവുള്ളൂ ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ തുമ്മൽ പോലുള്ള അലർജിയിൽ ടെസ്റ്റ് ചെയ്യുക ഇപ്പൊ ഫുഡ് അലർജി ആണെങ്കിൽ നമ്മൾ ഫുഡ് കുറച്ച് അളവിൽ കൊടുത്തു നോക്കും അപ്പൊ എപ്പോഴും അതൊരു ഹോസ്പിറ്റലിൽ മാത്രം ചെയ്യുന്ന ഒരു ടെസ്റ്റ് ആണ് അപ്പൊ കൊടുത്തു നോക്കിയിട്ട് അവർക്ക് അലർജി ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഫുഡ് അവോയ്ഡ് ചെയ്യണം എന്ന് പറയും ഇപ്പൊ അതായത് ചിലർക്ക് ചില കോണ്ടാക്ട് ഞാൻ പറഞ്ഞല്ലോ ചിലർക്കാണെങ്കിൽ വാച്ച് കിട്ടുന്ന ഭാഗത്ത് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് വരാം ആ ഒരു ഭാഗത്ത് മാത്രം ആ ഒരു റബ്ബറിനോട് അല്ലെങ്കിൽ ആ ഒരു ലാക്ടസ് മെറ്റീരിയലിനോട് ആ സ്കിൻ സ്കിന്ന അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ സ്കിന്നിൽ അത് വെച്ച് നോക്കുക അല്ലെങ്കിൽ സ്കിന്നിലൂടെ അത് ഇൻജെക്ട് ചെയ്ത് നോക്കും അപ്പൊ ആ ഒരു ഏരിയയിൽ അതിന്റെ ആ ഒരു റാഷ് പ്രസന്റ് ചെയ്യുന്ന കാണും അപ്പൊ അങ്ങനെയാണ് നമ്മൾ ആ ഒരു സ്കിൻ ടെസ്റ്റിൽ അലർജിയുടെ തിരിച്ചറിയുക ഇതൊക്കെയാണ് പ്രധാനമായിട്ട് അലർജി തിരിച്ചറിയാനുള്ള വഴികള് സ്കിൻ ആ ക്രീമുകൾ അതുകൊണ്ട് തന്നെയാണ് ആ അതുകൊണ്ടാണ് എപ്പോഴും എല്ലാ ക്രീമും അല്ലെങ്കിൽ എന്തൊരു വസ്തു നമ്മുടെ ശരീരത്തിൽ പുതുതായിട്ട് തേക്കുകയാണെങ്കിൽ പാച്ച് ടെസ്റ്റ് വേണമെന്ന് പറയുന്നത് അതെവിടെയെങ്കിലും ജസ്റ്റ് കൂടുതൽ നമ്മുടെ ചെവിയുടെ ബാക്കിലൊക്കെയാ പറയാം അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലെ കയ്യിലെ ഫോറാമിലൊക്കെ ജസ്റ്റ് ഒരു ഡ്രോപ്പ് മാത്രം അപ്ലൈ ചെയ്ത് നോക്കുക അതാണ് പലർക്കും ഇപ്പം എന്തിനോടാണ് അലർജി എന്ന് നേരത്തെ പറയാൻ പറ്റില്ല ടെസ്റ്റ് ചെയ്താൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ അപ്പം മാത്രമേ നമ്മൾ ഈ പാച്ച് ടെസ്റ്റ് ഒക്കെ ചെയ്യാൻ പറയുന്നത് അങ്ങനെ പല വസ്തുക്കളോടും പലർക്കും അലർജി കാണിക്കുക ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതിൽ അലർജികൾ ഓരോന്നായിട്ട് തരം തിരിച്ചു നമുക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അതേപോലെ തന്നെ ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ടൈപ്പ് ഓഫ് സാധനങ്ങൾ പറഞ്ഞു പക്ഷെ ഇതില് ഞാൻ കൂടുതലും നമ്മൾ തന്നെ കാണുന്നൊരു സാധനമുണ്ട് ചിലർ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലൊക്കെ ഭയങ്കരമായിട്ട് തുമ്മൽ ആ തുമ്മലോട് കൂടി അതുപോലെ തന്നെ മൂക്കുലിപ്പ് കണ്ണ് വല്ലാതെ ചൊറച്ചില് കണ്ണ് ചുമക്ക വല്ലാതെ ടയേർഡ് ആവുന്ന ഒരു അവസ്ഥ അപ്പോൾ ഇത് കാണുന്ന പലർക്കും ഉള്ളൊരു ചോദ്യമായിരിക്കും ഈ ഒരു അവസ്ഥയിലുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ അപ്പോൾ അവർക്ക് അത് എങ്ങനെയാണ് ഇത് ഒരു കാരണം എന്നും കൂടി ഒന്ന് ഡോക്ടർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം മാത്രമല്ല ഡോക്ടർ പറയുന്ന ടെസ്റ്റുകളൊക്കെ നിങ്ങൾ എവിടെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഡോക്ടറുടെ കൺസൾട്ടേഷൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് അപ്പോൾ പുറത്തുള്ള ആളുകളാണെങ്കിൽ അങ്ങനെയും ചെയ്യാം ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും അതേപോലെ ഇവിടെ ഉള്ള ആളുകളാണെങ്കിൽ നേരിട്ട് വന്നിട്ട് ഓഫ്ലൈനായിട്ടും ചെയ്യണ സംവിധാനമുണ്ട് അപ്പോൾ ടെസ്റ്റുകളൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്പറിൽ അയച്ചു തന്നാലും ഡോക്ടർക്ക് അത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരും അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അപ്പം ഇപ്പൊ ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ കാണുന്നതാണ് അലർജിക് ക്രൈനൈറ്റിസ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതായത് നമ്മുടെ ഒരു അലർജൻ നമ്മുടെ ശരീരത്തിൽ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു അലർജൻ നമ്മുടെ ആ മൂക്ക് അല്ലെങ്കിൽ നമ്മുടെ റെസ്പിറേറ്ററി പാത്വേ അതായത് മൂക്ക് തുടങ്ങി നമ്മുടെ ലങ്സ് വരെ പോകുന്ന ആ പാത്വേലുള്ള കോശങ്ങളുമായിട്ട് ഒരു ആന്റിജൻ ആന്റിബോഡി കോംപ്ലെക്സ് ഫോം ചെയ്യും അപ്പം അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും ഈ ഒരു പൊടിയോ അല്ലെങ്കിൽ വീട്ടിലുള്ള പൂപ്പലാവാം വീട്ടിലുള്ള പ്രാണികൾ അല്ലെങ്കിൽ നമ്മുടെ വളർത്തുമൃഗങ്ങളുടെ രോമം ആവാം ഇവയെല്ലാമായിട്ട് ഒരു കോൺടാക്ട് വരുമ്പോൾ നമ്മുടെ ബോഡി വീണ്ടും അതിനെ പുറത്ത് കളയാൻ വേണ്ടി ഒരു സ്റ്റിമുലേഷൻ തുടങ്ങും അപ്പൊ ഈ ഒരു മ്യൂക്കസ് മെമ്പ്രെയിൻ അതായത് നമ്മുടെ മൂക്ക് മുതൽ നമ്മുടെ റെസ്പിറേറ്ററി പാത് വേ പറയുന്ന ആ മ്യൂക്കസ് മെബ്രെയിൻ ഓവർ ആക്റ്റീവ് ആവുകയും അപ്പം അതിലൊരു നീർക്കെട്ടുണ്ടാവും ആ ഒരു നീർക്കെട്ടാണ് നമുക്ക് മൂക്കൊലിപ്പായിട്ട് പ്രസന്റ് ചെയ്യുക ആ ഒരു ഡിസ്ചാർജ് ആയിട്ട് പ്രസന്റ് ചെയ്യാം ഇപ്പോഴും ഒരു വാട്ടറി ഡിസ്ചാർജ് ആയിരിക്കും എപ്പോഴും അത് തുമ്മലായിട്ട് ഇപ്പം രാവിലെ എണീക്കുമ്പോഴേ തുമ്മലുള്ളവരുണ്ടാവുക ചിലപ്പോൾ രാവിലെ എണീറ്റ് മുഖം കഴുകുമ്പോൾ തുമ്മൽ തുടങ്ങുന്നവരാവാം അങ്ങനെ പല രീതിയിലും പല സിംറ്റംസ് ആയിട്ടാണ് പ്രസന്റ് ചെയ്യുക അപ്പൊ കൂടുതലും അവർക്ക് ഈ മൂക്കൊലിപ്പിനോടൊപ്പം തന്നെ അവർക്ക് പറയുന്നതെന്ന് വെച്ചാൽ ഡ്രൈ കഫ് ഉണ്ടാവും അത് ആ ഒരു റെസ്പിറേറ്ററി പാത്വേനെ ബാധിക്കുന്നുണ്ടായിരിക്കും ചുമയുണ്ടാവാം അതിനോടൊപ്പം തന്നെ കണ്ണ് ചൊറിച്ചിൽ വരാം കണ്ണൊക്കെ നല്ല ചുമന്നിട്ട് കണ്ണീന്നൊക്കെ വെള്ളം വരുന്ന കണ്ടിന്യൂസ് ആയിട്ട് കണ്ണീന്ന് വെള്ളം വരുന്ന കേസസ് ഒക്കെ ഉണ്ട് അപ്പൊ അങ്ങനെയുള്ള പ്രസന്റേഷൻ ആണ് ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്തെങ്കിലും ഒരു അലർജൻ ഉണ്ടാവും ചിലർക്ക് പൊടിയാവാം അല്ലെങ്കിൽ പൂമ്പൊടി ആവാം അല്ലെങ്കിൽ പുകയാവാം അങ്ങനെ എന്തോ ഒരു അലർജൻ അവിടെ ഉള്ളതുകൊണ്ട് ആ ഒരു അലർജൻ നമ്മുടെ മ്യൂക്കസ് മെബ്രൈനിൽ ഉണ്ടാക്കുന്ന ഒരു ആക്ടീവ് ഫോമിലോട്ട് വരുമ്പോഴാണ് നമുക്ക് അലർജിയായിട്ട് പ്രെസന്റ് ചെയ്യുക ഇങ്ങനത്തെ കേസ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് ശതമാനം കേസ് നമ്മൾ ട്രീറ്റ് ചെയ്യാതെ പോവുകയാണെങ്കിൽ ഒരു ആസ്മയായി മാറാനുള്ള ചാൻസസ് ഉണ്ട് നമ്മൾ കുഞ്ഞിലെ ഇപ്പൊ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് വരാനുള്ള ഒരു പ്രോബബിലിറ്റി ഉണ്ട് അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞിലെ തൊട്ട് ആ കുഞ്ഞിനെ അതിനോട് ഒരു ഉണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടി കെയർ ചെയ്ത് കൊടുത്തു അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്രായം തൊട്ടേ അവർക്ക് വേണ്ട രീതിയിലുള്ള മെഡിസിൻസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രായം ഒരു കുട്ടികാലത്ത് തന്നെ അത് നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താവുന്നതേ ഉള്ളൂ ഇപ്പൊ നമ്മൾ തന്നെ അറിയാം നമ്മളെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ അലർജിയൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾക്കുണ്ട് അപ്പം കുട്ടിക്ക് അത് വരുമല്ലോ എന്ന് പേടിച്ചിട്ട് നമ്മള് മഴയെത്തിറക്കത്തില്ല മഞ്ഞിലിറക്കില്ല മണ്ണിൽ ഇറക്കില്ല അങ്ങനെ ആയിരിക്കും കൂടുതലും കുട്ടികളെ വളർത്തുക അതുപോലെ തന്നെ ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് ചോക്ലേറ്റ്സ് തുടങ്ങിയതാ ഇതിലൊക്കെ ഒരുപാട് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ഉണ്ടാവും അപ്പൊ ഇത് അമിതമായി കഴിക്കുന്നത് നമുക്ക് ശരീരത്തിൽ വീണ്ടും വീണ്ടും ഈ ഒരു ടോക്സിൻസോ അല്ലെങ്കിൽ അലർജൻസിനോടൊക്കെ ഒരു സ്റ്റിമുലേഷൻ ഉണ്ടാക്കും ഈ പറയുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ പ്രോട്ടീനോട് അലർജി കാണാം ചിലപ്പോൾ പാലിനോട് അലർജി കാണാം ഇങ്ങനെ പല വസ്തുക്കളോട് അലർജി കാണാം ഇതൊന്നും തിരിച്ചറിയാൻ നമ്മൾ ഈ വക ഫുഡുകൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അലർജി കൂടുകയുള്ളൂ അതിന് പകരം നമ്മൾ നമ്മുടെ ഇങ്ങനെ കൂടുതലും റെസ്ട്രിക്ട് ചെയ്യാതെ എല്ലാ എല്ലാ എൻവോൺമെന്റും അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ വളർത്തുക അതായത് മഴയത്തും മഞ്ഞത്തും ഒക്കെ നമുക്ക് അവരെ അഡാപ്റ്റ് ചെയ്യാൻ വിടുകയാണെങ്കിൽ ഒരു പരിധി വരെ കുട്ടികൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കുറയുന്ന കാണും പിന്നെ കറക്റ്റ് ട്രീറ്റ്മെന്റ് ആണ് ഏറ്റവും ബെസ്റ്റ് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ ഇപ്പം ഹോമിയോപതിയുടെ സൈഡിലാണെങ്കിൽ ആ കുട്ടിയുടെ മൊത്തം കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കുക ആ കുട്ടിയുടെ ശരീരഘടന എങ്ങനെയാണെന്ന് നോക്കുക കുട്ടിയുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞിട്ട് ആ ഒരു വേയിൽ നമ്മൾ മോഡ് ഓഫ് ട്രീറ്റ്മെന്റ് മാറ്റിയിട്ട് എന്താണ് അവിടെ കോസ് അലർജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആദ്യം മാറ്റുക അലർജൻ എന്ത് മാറ്റുന്നോ അപ്പൊ തന്നെ നമുക്ക് ഒരു പരിധി വരെ രോഗം കുറയ്ക്കാം പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുക ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു പരിധി വരെ അലർജിക് റിയാക്ഷൻസ് ഒക്കെ കുറയും ഇപ്പൊ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളം കഴിക്കുക ജങ്ക് ഫുഡ്സ് ും കാര്യങ്ങളൊക്കെ കാണാറുണ്ട് ചിലർ എത്ര ഹൈജീൻ ആയിട്ട് റൂമ് ക്ലീൻ ചെയ്ത സൂക്ഷിച്ചു കഴിഞ്ഞാലും ചിലർക്ക് അത് ഡെയിലി ഉണ്ടാവില്ലെങ്കിലും അത് മാം ഒരു ായിട്ട് ഒരു പരിധി വരെ ഈ ഒരു പാരമ്പര്യ ഘടകമുണ്ട് അപ്പം ചിലപ്പോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്ക് ഇപ്പൊ എത്ര ക്ലീനും എത്രയൊക്കെ ആക്കി ഇത് വരാൻ കാരണം ചിലപ്പോ അവരുടെ റൂമിലേക്ക് ഒരു പുതിയ വസ്തു ഇൻട്രൊഡ്യൂസ് ചെയ്തു ചിലപ്പോ നമ്മൾ അറിയുന്നുണ്ടാവില്ല നമ്മളെ പോലും അറിയാതെ ചിലപ്പോ നമ്മുടെ വീട്ടിൽ വന്ന ഒരു ആവാം ആ ഡ്രസ്സ് ഉണ്ടാക്കിയിരിക്കുന്നത് ചിലപ്പോ ഒരു മൃഗങ്ങളുടെ മെറ്റീരിയൽ ഒരു തോലി വെച്ചിട്ടാണെങ്കിൽ അതിനോട് അലർജി ഉള്ളവരായിരിക്കും ചിലർക്ക് പുതിയ ഡ്രസ്സ് ഇടുമ്പോൾ അലർജി ആയിരിക്കും ചിലർക്ക് ഇതൊന്നും ആയിരിക്കില്ല ചിലപ്പം ഒരു എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആയിരിക്കും ചിലപ്പോൾ എക്സാം എടുക്കുമ്പോൾ ഈ തുമ്മൽ കൂടുതലായിട്ട് പ്രസന്റ് ചെയ്താണ് അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള നമ്മുടെ ബോഡിയിലെ എല്ലാ പ്രവർത്തനങ്ങളും അലർജി മാത്രമല്ല എല്ലാ കംപ്ലയിൻസും നമ്മുടെ മെന്റൽ സ്റ്റേറ്റുമായിട്ട് വളരെ ലിങ്ക്ഡാണ് അപ്പം സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ അലർജി ഉള്ളവരിൽ ഇത് ഒരു ആവർത്തനം കൂടുതലായിട്ട് അതിന്റെ ഒരു ഫ്രീക്വൻസി കൂടുതലായിട്ട് നിൽക്കുന്ന കാണും അപ്പൊ ഇങ്ങനെയുണ്ടെങ്കിൽ അതും വരാൻ കാരണം കാരണമാണ് അല്ലാതെ നമ്മള് കംപ്ലീറ്റ്ലി ആ ഒരു സറൗണ്ടിങ് ക്ലീൻ ആയതുകൊണ്ട് മാത്രം അലർജി മാറ്റാൻ പറ്റില്ല ഇപ്പൊ ടെൻഷനോ സ്ട്രെസോ അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ഹാബിറ്റിൽ ചെറിയ മാറ്റങ്ങൾ ഇവയൊക്കെ കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും കാര്യങ്ങളും കേൾക്കുന്ന ആളുകൾക്ക് എന്തായാലും അലർജി നമ്മൾ കണ്ടുവരാറുള്ള ഒരു അലർജിയാണ്

അപ്പം നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് അവിടെ അലർജി അല്ലെങ്കിൽ അലർജൻ എന്ന് മാക്സിമം നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കേസ് എടുക്കും ആ ഒരു അലർജൻ എന്താണ് ഫുഡ് ആണോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടില് വളർത്തു മൃഗങ്ങളാണോ അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ സറൗണ്ടിങ്സ് ആണോ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഒരു സിറ്റിയിലാണോ അങ്ങനെ എന്താണോ ഒരു കോസ് ഒന്ന് കണ്ടുപിടിച്ച് മാക്സിമം അത് അവോയ്ഡ് ചെയ്യാൻ പറയും ഇപ്പൊ സിറ്റിയിൽ താമസിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഒരു അലർജി ഉണ്ടെന്ന് പറഞ്ഞ് വീട് ഉള്ളിലോട്ട് ആക്കാൻ പറ്റില്ലല്ലോ മാക്സിമം അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാസ്ക് ധരിക്കാൻ വേണ്ടി പറയും അതെന്താ പറഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളുടെ ഫുഡ് ഹാബിറ്റ് ആണ് ചോദിക്കാറ് അവർ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആണോ നോക്കുക സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ അത് മാറ്റിയിട്ട് കുറച്ചുകൂടി എക്സസൈസും അതുപോലെ തന്നെ ആവശ്യത്തിന് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് അതുപോലെ തന്നെ വെള്ളം കുടിക്കാൻ പറയാം പിന്നെ നമ്മുടെ എല്ലാ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഉറക്കം വേണം ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ കുഞ്ഞുങ്ങളാണെങ്കിൽ ഉറക്കം വരാം മുതിർന്നവരാണെങ്കിൽ ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ കൃത്യമായിട്ട് ഉറക്കം എന്ന് ഉറപ്പ് വരുത്തുക അത് നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ട് ഡിസ്റ്റർബ് സ്ലീപ്പ് അല്ല നല്ലപോലെ ഉറക്കം ഉണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി തന്നെ ഒരു പരിധി വരെ നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ആ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആണ് നമ്മൾ പറയാം അതിനോടൊപ്പം തന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കുട്ടികളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ആരായാലും അവരുടെ ശരീരഘടന തിരിച്ചറിയുക അവർക്ക് എന്താണ് താല്പര്യം അവരുടെ ടേസ്റ്റ് എങ്ങനെയാണ് അവരുടെ വളർന്ന സാഹചര്യങ്ങൾ അവരുടെ മൈൽ സ്റ്റോൺസ് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തത് എല്ലാം ചോദിച്ചറിഞ്ഞ് അവർക്ക് പറ്റുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അറിഞ്ഞ് അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് കൊടുക്കുക ഇതൊരു ലോങ് ഡ്യൂറേഷൻ പ്രോസസ് ആണ് കാരണം അലർജി എന്ന് പറയുന്നത് ഒരു ലോങ് ഡ്യൂറേഷൻ ആയിട്ട് വന്ന ഒരു കണ്ടീഷൻ ആണല്ലോ അല്ലാതെ ഒരു ദിവസം കൊണ്ട് വരുന്ന കണ്ടീഷൻ അല്ല അപ്പൊ നമുക്ക് പനി പോലെ പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ അല്ല കുറച്ച് ലോങ് ഡ്യൂറേഷൻ ആണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ എന്തായാലും റിസൾട്ട് കിട്ടുന്ന ഒരു കണ്ടീഷൻ കൂടിയാണ് നമ്മള് വേണ്ട രീതിയിൽ ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിൽ അത് ആസ്മയോ അല്ലെങ്കിൽ മറ്റു ശ്വാസമുട്ട് പോലുള്ള കോംപ്ലിക്കേഷൻസിലോട്ടും പോവും ഇത് കാണുന്ന ആളുകൾക്ക് ഉണ്ടാവും ഏത് ടൈപ്പ് ഓഫ് അലർജിയിലാണ് പലരും ഉള്ളവരായിരിക്കും എന്തായാലും ഓഫ് അലർജി ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റുകൾ അത് ഏതാണെന്നുള്ളത് മാം ഒന്ന് പറഞ്ഞാൽ മാത്രമല്ല അത് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് അതിൽ ഒന്ന് അറിയിച്ചാൽ മതി മതി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഡോക്ടർ എന്തൊക്കെയാണ് ആ ടെസ്റ്റ് ടെസ്റ്റ് കാര്യങ്ങൾ ഏറ്റവും ആദ്യം നമ്മൾ ബ്ലഡ് എടുക്കുമ്പോൾ ബേസിക് ആയിട്ട് ചെയ്യുന്നത് കൗണ്ട് കൗണ്ട് ആണ് ഈസ്നോഫിൽ അതായത് ഐ ജി ഇ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ശരീരത്തിൽ ഐ ജി ഇ ആണ് ആന്റിബോഡി ആയിട്ട് ഉണ്ടാവുന്നത് ഇങ്ങനെ അലർജിക്ക് ആയിട്ടുള്ള ആൾക്കാരിൽ ഈ ഐ ജിഇയുടെ അളവ് വളരെ കൂടുതലായിരിക്കും അപ്പൊ നമ്മൾ അത് രണ്ടാണ് ആയിട്ട് ഇപ്പം ഒരു തുമ്മലോ അല്ലെങ്കിൽ അലർജിയോ വരുന്ന ആൾക്കാരില് ചെയ്യാറ് ചിലർ ഈ കോൺടാക്ട് ഡെർമറ്റിസോ അല്ലെങ്കിൽ അർട്ടിക്കേരിയോ പോലെയുള്ള കണ്ടീഷൻ ആണെങ്കിൽ നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യുക എന്താണ് അവർക്ക് ചിലർക്ക് ഞാൻ പറഞ്ഞ ലാക്ടക്സ് മെറ്റീരിയലിനോടായിരിക്കും ചിലർക്ക് നിക്കലിനോടായിരിക്കും ചില പേഷ്യൻസ് ഒക്കെ പറയാറുണ്ട് നമ്മൾ ഒരുപാട് നേരം ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ചെവിയുടെ ഭാഗത്ത് ചൊറിച്ചിൽ കാരണം ഈ ഫോണിൽ നിക്കൽ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഉണ്ട് ചിലർക്ക് ചില ആഭരണങ്ങൾ തിറക്കുമ്പോൾ അലർജി പറയാറുണ്ട് അപ്പൊ അവരൊക്കെ ആ ഒരു നിക്കലിന്റെ പ്രസന്റേഷൻ അല്ലെങ്കിൽ നിക്കലുമായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ അലർജി വരുന്നുണ്ടോ എന്ന് നോക്കും അതിനുവേണ്ടി നമ്മൾ സ്കിൻ ടെസ്റ്റുകൾ ചെയ്യും ഫുഡ് അലർജിയെ പറയുന്നതെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഒരു പരിധി വരെ നമ്മൾ ഏത് ഫുഡാണ് കഴിച്ചത് നോട്ട് ചെയ്ത് വെക്കാൻ പറയും ഏത് ഫുഡ് ഒക്കെ കഴിക്കുമ്പോഴാണ് ഈ കണ്ടീഷൻ വന്നത് അല്ലെങ്കിൽ തലേ ദിവസം ഏത് ഫുഡാണ് കഴിച്ചത് നമ്മൾ ആ ഹിസ്റ്ററി ചോദിച്ചു മനസ്സിലാക്കുക അപ്പം അങ്ങനെ ആ ഒരു കേസിൽ ഫുഡ് അലർജി ഉറപ്പാണോ അല്ലെങ്കിൽ എനിക്ക് ചെമ്മീൻ കഴിച്ചപ്പോഴാണ് അലർജി വരുന്നത് അത് ഉറപ്പിക്കണമെങ്കിൽ നമ്മൾ കുറഞ്ഞ അളവിൽ അത് കൊടുക്കുക എപ്പോഴും ഒരു ഡോക്ടറുടെ അഡ്വൈസറി മാത്രമേ ഒരു ഫുഡിന് അലർജി നമ്മൾ ടെസ്റ്റ് ചെയ്യാറുള്ളൂ കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിയാക്ഷൻസിനോടൊക്കെ പോകാൻ ചാൻസ് ഉള്ള എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മാത്രമേ ഫുഡിന്റെ ഒരു ഫുഡ് ചലഞ്ച് ടെസ്റ്റ് എന്നാണ് പറയാറ് അത് ചെയ്യാറുള്ളൂ അപ്പത് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഏത് ഫുഡിനോടാണ് അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാക്സിമം അവോയ്ഡ് ചെയ്യാം അത് ഒഴിവാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നിട്ട് നമുക്ക് പതിയെ നമ്മുടെ ട്രീറ്റ്മെന്റ് എടുക്കുക ട്രീറ്റ്മെന്റ് എടുത്ത് നമുക്ക് ആ ഒരു കണ്ടീഷൻസ് ഒക്കെ കുറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫുഡ് കുറഞ്ഞ അളവിലൊക്കെ ചിലർക്ക് ചിലപ്പോൾ ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ ആവുമ്പത്തേക്കും ഈ ഒരു ചെമ്മീൻ അലർജി എന്ന് പറയുന്നത് ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ടാവും

അപ്പം നമ്മുടെ സ്കിൻ അലർജി എന്ന് പറയുമ്പോൾ പ്രധാനമായി പറയാം നമ്മൾ അർട്ടിക്കേരിയ പറയാം എക്സിമ പറയാം അല്ലെങ്കിൽ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ഇത് മൂന്നാണ് നമ്മൾ പ്രധാനമായിട്ടും സ്കിൻ അലർജിയിൽ പറയാം ഇപ്പൊ ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ടാണ് നമ്മൾ ഈ വട്ടച്ചൊറി അല്ലെങ്കിൽ റിംഗ് റിംഗ്വേം ഇൻഫെക്ഷൻ ഒക്കെയാണ് ഈ വട്ടച്ചൊറി അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ എന്നൊക്കെ പറയാറ് ഇവയാണ് അതിൽ വിടുക അതിന് നമ്മളൊരു എന്താ പർട്ടിക്കുലർ കോഴ്സ് കാണും അത് നമ്മൾ കൂടുതലും എന്താ നമ്മുടെ ആ ഒരു ഇടുക്ക് ഭാഗങ്ങൾ അല്ലെങ്കിൽ കാലിന്റെ ഇടുക്കിൽ കൈന്റെ മടക്കൾ അതിനെ കൂടുതൽ ഉയർക്കുന്ന ഭാഗങ്ങളാണ് ഫംഗൽ ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് പ്രസന്റ് ചെയ്യുക അല്ലെങ്കിൽ റിംഗ് വേം ഇൻഫെക്ഷൻസ് ഒക്കെ പക്ഷെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ചിലർക്ക് വാച്ച് കിട്ടുന്ന ചില സ്വർണ്ണത്തിനോടായിരിക്കും അലർജി മറ്റ് ജ്വല്ലറീസ് ഒക്കെ ഇടുന്നവർ ചെവിയിൽ എന്തെങ്കിലും ജ്വല്ലറി ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കഴുത്തിൽ കഴുത്തില് അലർജി വരുന്നവരുണ്ട് അങ്ങനെ പല അലർജീസ് ആയിരിക്കും അത് ഇത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ അല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു കോൺടാക്ട് ഡെർമറ്റൈറ്റിസ് കൂടുതലായിട്ടും ഡ്രസ്സിനല്ല കാണാറ് നിക്കലിനോടാണ് കൂടുതലും ഒരു കോൺടാക്ട് ഡെർമറ്റൈറ്റിസ് കാണാറ് അതായത് ഞാൻ പറഞ്ഞ പോലെ ചിലർക്ക് നമ്മൾ ബട്ടൺസ് നമ്മുടെ ഡ്രസ്സിലെ ബട്ടൺസ് നമ്മുടെ ശരീരമായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ അതിലൊരു നിക്കൽ കണ്ടുണ്ട് അവ അലർജി ഉണ്ടാക്കാറുണ്ട് ഇതൊക്കെയാണ് കൂടുതലായിട്ടും നമ്മൾ അലർജിയിൽ പറയാറ് പിന്നെ എക്സിമയൊക്കെ കാണുന്നത് എന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് എക്സിമ കൂടുതലായിട്ടും കാണാം കുഞ്ഞിനെ നല്ല ചോർച്ചിലും ഡ്രൈ സ്കിന്നിന്നും ഒക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് പിന്നെ അർട്ടിക്കേരി ആണെങ്കിലും ആളുകൾക്കാണെങ്കിലും ഏത് തരത്തിലുള്ള അലർജി ആണെങ്കിൽ പോലും ഇവർക്ക് വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ ചില റെമഡീസ് ഉണ്ടാവും മാത്രമല്ല ചില പ്രിക്കോഷൻസ് ഉണ്ടാവും അപ്പൊ അതെങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുന്ന ഫസ്റ്റ് ഘട്ടം ട്രീറ്റ്മെന്റ് എന്നുള്ളതിലേക്ക് എത്തുന്നതിന്റെ മുന്നേ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുന്ന ഫസ്റ്റ് ഒരു ഘട്ടം എന്നുള്ളത് കൂടി ആളുകൾ അപ്പൊ ആ ഒരു എന്ന് പറഞ്ഞാൽ നമ്മൾ മാനേജ്മെന്റ് നമ്മൾ കോഴ്സ് തിരിച്ചറിഞ്ഞാൽ അത് അവോയ്ഡ് ചെയ്യുക അതാണ് അലർജിയുടെ ഏറ്റവും ബേസിക് ഇപ്പൊ പൊടിയാണ് പുകയാണെങ്കിൽ നമ്മൾ മാസ്ക് യൂസ് ചെയ്യാം ഇപ്പം കോവിഡ് കഴിഞ്ഞതിന് പിന്നെ നമുക്ക് എന്തായാലും മാസ്ക് കയ്യിലുണ്ടാവും മാക്സിമം മാസ്ക് യൂസ് ചെയ്യാം ഇതിപ്പോൾ ഇതല്ല നമ്മളെ ഒരു പുക വലിക്കുന്ന ആളാണ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാരെങ്കിലും പുക വലിക്കുന്നവരാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ നമ്മൾ അലർജിക്ക് ഒരു ട്രീറ്റ്മെന്റ് എടുത്തിട്ട് കാര്യമുള്ളൂ ഇതല്ലാതെ തന്നെ നമുക്കറിയാം ഫുഡിൽ ഏതാണ് എങ്കിൽ അത് അങ്ങ് അവോയ്ഡ് ചെയ്താൽ തന്നെ നമുക്ക് ബേസിക് ആയിട്ട് അലർജി നമുക്ക് കൺട്രോൾ ചെയ്യാം ഇതിപ്പോ അല്ലാതെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ലാതെ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക ഇപ്പൊ നമ്മളത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വൈറ്റമിൻ സി ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് സിട്രസ് ഫ്രൂട്ട്സ് ഓറഞ്ച് നാരങ്ങ നെല്ലിക്ക ഇവ ധാരാളമായിട്ട് കഴിക്കുക അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ഒന്നാണ് പൈനാപ്പിൾ പൈനാപ്പിൾ ബ്രമാലിൻ എന്ന് പറഞ്ഞൊരു കണ്ടൻ ഉണ്ട് അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആന്റി ഹിസ്റ്റമിനാണ് നമ്മുടെ പ്രകൃതി തന്നെ തരുന്ന ഒരു ആന്റി ഹിസ്റ്റമിനാണ് അപ്പൊ നമ്മുടെ ശരീരത്തിൽ പരിധി വരെ അലർജി കുറയ്ക്കാം ആപ്പിൾ ഉണ്ട് ആപ്പിൾ കുർസെറ്റിൻ എന്ന് പറഞ്ഞ സാധനമുണ്ട് അത് നമുക്ക് ഒരു ആന്റി ഹിസ്റ്റമിനായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് ഇതുകൂടാതെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ നട്ട്സ് എല്ലാം എടുക്കും ബദാം ഫ്ലാക്സ് ഇതിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട് കുഞ്ഞു മത്സ്യങ്ങള് മത്തി അയല പോലെയുള്ള ചെറിയ നത്തോലി പോലെയുള്ള ചെറിയ മത്സ്യങ്ങൾ ഇവയിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് ഇവ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മ്യൂക്കസ് മെമ്പ്രൈനിലോ അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിനുള്ള ആമാശത്തിനുള്ള സബ്മ്യൂക്കസ് ലെയറിലൊക്കെ നേർക്കെട്ട് ഉണ്ടാകുമ്പോൾ ഈ നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അപ്പൊ നമ്മുടെ ഭക്ഷണം കുറച്ചുകൂടെ ആക്കുക നമ്മുടെ ആർട്ടിഫിഷ്യൽ ഫുഡുകൾ സ്വീറ്റ്നേഴ്സ് ജങ്ക് ഫുഡ്സും ഹോട്ടൽ ഫുഡും ഒക്കെ കുറയ്ക്കുക കുറച്ചുകൂടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുക നല്ലപോലെ വെള്ളം കുടിക്കുക വേണ്ട രീതിയിൽ ഇപ്പോൾ ടെൻഷനോ അങ്ങനെ എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ യോഗയോ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ടെൻഷൻ സ്ട്രെസ്സൊക്കെ കുറയ്ക്കുക അപ്പം അതിനോടൊപ്പം തന്നെ കൃത്യമായ വ്യായാമം അല്ലെങ്കിൽ ഒരു സെഡൻഡറി ലൈഫ് അല്ലെങ്കിൽ തന്നെ നമുക്കൊരു പരിധി വരെ നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറച്ചുകൂടെ ഹെൽത്തിയാക്കി വെക്കാൻ പറ്റും അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് അലർജി പോലെയുള്ള റിയാക്ഷൻസ് ഒരു പരിധി വരെ കുറയ്ക്കുക ഇപ്പോൾ ഡോക്ടർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക കാരണം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില ചെറിയ ചെറിയ പൊടിക്കൈകൾ കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടും പിന്നെ മാത്രമല്ല ഡോക്ടർ ഈ പറഞ്ഞ ചില ടെസ്റ്റുകളാണ് മുന്നേ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ നിങ്ങൾ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഉണ്ടോ എന്നുള്ള ചെറിയ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഡോക്ടറുടെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഏതാണ് സ്റ്റേജ് ഓഫ് എന്നുള്ളതൊക്കെ ഡോക്ടർ പറഞ്ഞുതരും അപ്പോൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു

അത് ചേഞ്ച് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു മോഡ് ഓഫ് ട്രീറ്റ്മെന്റിലോട്ട് കിടക്കാം ഇപ്പം സിഗരറ്റ് സ്മോക്കിംഗ് ഉള്ള ഒരാൾക്ക് നമ്മൾ മെഡിസിൻ കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല അവിടെ മെഡിസിൻ തന്നെ ആക്ട് ചെയ്തില്ല അപ്പം അവരെ ആ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെന്റിലോട്ടാണ് പോകാറ് അപ്പം കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെന്റിലോട്ട് പോകുമ്പോൾ തന്നെ ഒരു ഹോമിയോപ്പതിക്ക് അറിയാം അല്ലെങ്കിൽ ഹോമിയോപ്പതിക്ക് ട്രീറ്റ്മെന്റിൽ നമ്മൾ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ ടേസ്റ്റും അല്ലെങ്കിൽ ആളുടെ റിയ തെർമൽ റിയാക്ഷൻസും ആളുടെ ആ ഒരു ഹാബിറ്റ് ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ എപ്പോഴും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻസ് നമ്മൾ സെലക്ട് ചെയ്യാറ് അപ്പം ഞാൻ ഇപ്പം ഈ ഒരു വീഡിയോ വീണ്ടും ഇത് റീപ്രസെന്റ് ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു ഹോമിയോപ്പത്തിക് ട്രീറ്റ്മെന്റിലൂടെ തന്നെ ഒരുപാട് റിസൾട്ടുകൾ വന്നതിൽ പിന്നെയാണ് കുറച്ച് നാൾ മുൻപ് തന്നെ ഒരു അലർജിയുടെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു അപ്പം അതിൽ തന്നെ പലരും കോൺടാക്ട് ചെയ്തു അപ്പം ആ ഒരു കേസിൽ തന്നെ നമുക്ക് ഒരു നാലഞ്ച് വർഷം നിന്ന് ഒരു അലർജിക്കായിട്ട് നിന്നിരുന്ന ഒരാൾക്ക് ഒരു മൂന്നാല് മാസമായിട്ട് ഇപ്പം ട്രീറ്റ്മെന്റ് ചെയ്തു അപ്പം അതിൽ നല്ല റിസൾട്ട് അപ്പൊ അതൊരു കുഞ്ഞു കുട്ടിയാണ് അപ്പൊ ആ കുട്ടിക്ക് പറഞ്ഞാൽ ഈ തുമ്മലും അലർജി രാവിലെ എണീക്കുമ്പോൾ തൊട്ടുണ്ട് അപ്പൊ ആ കുട്ടിക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ആ കുട്ടിക്ക് അതുപോലെ തന്നെ ഭക്ഷണം മര്യാദക്ക് കഴിക്കുന്നില്ല അവർക്ക് സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ രാത്രി ഉറക്കം ശരിയാവുന്നില്ല അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ കുട്ടിയുടെ ഫാമിലിയിൽ തന്നെ പാരന്റ്സ് പറയുന്നുണ്ടായി ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുട്ടി നമ്മുടെ ട്രീറ്റ്മെന്റ് എടുത്തു അത് പക്ഷെ ഒരു ലോങ് ഡ്യൂറേഷനാണ് ഒരു മൂന്നാല് മാസത്തേക്ക് ട്രീറ്റ്മെന്റ് എടുത്തു ട്രീറ്റ്മെന്റ് എടുത്ത് അതുപോലെ തന്നെ ആ ഫാമിലി അതുപോലെ തന്നെ അവരെ കുട്ടിനെ കെയർ ചെയ്യും സപ്പോർട്ട് ചെയ്യും ചെയ്തതുകൊണ്ട് തന്നെ ഇന്ന് ആ കുട്ടിക്ക് നല്ല വ്യത്യാസം നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് ഒരു നാലഞ്ച് വർഷം ആ കുട്ടിക്ക് ഉണ്ടായിരുന്ന ഒരു കേസ് തന്നെ ഒരു മൂന്നാല് മാസത്തേക്കും നല്ല മാറി അല്ലെങ്കിൽ അതിന് കംപ്ലീറ്റ് ഒരു റിസൾട്ട് കിട്ടിയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീണ്ടും ഒരു കംപ്ലൈൻറ്റ് തന്നെ നമ്മൾ വീഡിയോ വീണ്ടും ചെയ്യുന്നത് ആ മിഡിൽ ഏജ് ഉള്ള ആൾക്കാർക്കും ഇതുപോലെ വരാറുണ്ട് ഏത് പ്രായത്തിലും നമുക്ക് ഈ അലർജി വരാം ചിലപ്പോ പ്രായം ചെയ്യുമ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ പോകുമ്പോൾ ആ സമയം പ്രസന്റ് ചെയ്യാം അപ്പൊ നമ്മൾ എപ്പോഴും കുഞ്ഞിലെ തൊട്ട് ട്രീറ്റ് ചെയ്യുകയാണ് അപ്പം ഇന്ന ഒരു ഏജ് ഗ്രൂപ്പ് കുഞ്ഞിലെ ആകുമ്പോ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ് ക്യൂർ ചെയ്യാൻ ആ കാലപ്പഴക്കം വരുംതോറും എപ്പോഴും ഡിസീസിന് കുറച്ചുകൂടെ ടൈം ഡ്യൂറേഷൻ എടുക്കും എന്തായാലും ഒരു കുട്ടികളെ തൊട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് റിസൾട്ടും കിട്ടും അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനും നമുക്ക് പറ്റും അതൊരു ത്രീ ടു ഫോർ മന്ത്സ് ഡ്യൂറേഷനിൽ നമ്മൾ കേസ് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനും പറ്റും അതുപോലെ തന്നെ നമുക്ക് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് അലർജി ഇപ്പോൾ ഡോക്ടർ നമുക്ക് ഇത്രയും നേരം പറഞ്ഞു തന്ന കാര്യങ്ങൾ ഓരോന്നും നമുക്ക് വളരെ ഉപകാരപ്രദമാണ് കാരണം ജനറലി ഉള്ള കേസുകളാണ് ഇപ്പോൾ കേൾക്കുന്ന ആളുകളാണെങ്കിലും വർഷങ്ങളോളം ഈ ഒരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാകും അപ്പോൾ അവർക്ക് വേണ്ടി ടെസ്റ്റുകൾ ഡോക്ടർ പറഞ്ഞു തന്നു അതേപോലെ പ്രിക്കോഷൻസ് പറഞ്ഞു തന്നു ട്രീറ്റ്മെന്റ് ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് രീതികളും മാറി റിസൾട്ടുകളൊക്കെ പറഞ്ഞു തന്നു ഇനിയിപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിപ്പോ റീസെൻറ്റ്ലി ഡോക്ടർ ചെയ്തിട്ട് വീഡിയോന്റെ റീപ്രസെൻറ്റേഷൻ ആണെന്ന് പറഞ്ഞു ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിലും അതേപോലെ തന്നെ പേജുകളിലൊക്കെ നമ്മളോട് നിരന്തരം ചോദിക്കുന്ന ചോദിച്ചാൽ ഡോക്ടർ അലർജി സംബന്ധമായിട്ട് ഇപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കും അതേപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ഈ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചു ഇപ്പോൾ ഡോക്ടർ ഇത്രയും നേരം പറഞ്ഞു പറഞ്ഞിരുന്ന കാര്യങ്ങൾ വളരെ യൂസ്ഫുൾ ആണ് വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ നമുക്ക് ഒരു വീഡിയോയിൽ എന്തായിട്ടുണ്ട് ഡോക്ടർ എടുത്തു പറഞ്ഞിട്ടുണ്ട് ഡോക്ടറുടെ കൺസൾട്ടേഷൻ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ കോൺടാക്ട് ചെയ്താൽ മതി ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഡോക്ടറുടെ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് മാത്രമല്ല നമുക്ക് ചെയ്യേണ്ട റിസൾട്ടുകൾ പറഞ്ഞു തന്നു അതേപോലെ തന്നെ പ്രിക്കോഷൻ എടുക്കേണ്ട മുൻകരുതലുകൾ പറഞ്ഞു തന്നു അതേപോലെ കുട്ടികളിലാണെങ്കിലും മുതിർന്നവരാണെങ്കിലും എങ്ങനെയാണ് ഇതിന്റെ ലക്ഷണങ്ങളും കാര്യങ്ങളും അപ്പൊ അതിന് ട്രീറ്റ്മെന്റ് ബേസ് ചെയ്ത് ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളും റീസെന്റ്ലി വന്നിട്ടുള്ള റിസൾട്ടുകൾ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡോക്ടർ നമുക്ക് പറഞ്ഞു തന്നു ഇപ്പൊ അബ്രോഡ് ഉള്ള ആളുകളാണെങ്കിലും നാട്ടിലുള്ള ആളുകളാണെങ്കിലും ഡോക്ടർക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും കൺസൾട്ട് ചെയ്യാൻ തായ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി